ഹായ്, ഞാൻ Doctor Shyamili, dental surgeon, Macare Diagnostic and Polyclinic, Thrissur. എന്താണ് ഗമ്മി സ്മൈൽ? അത് എന്തെല്ലാം ഫാക്ടേഴ്സ് കൊണ്ടുവരാം, അല്ലെങ്കിൽ അതിനുള്ള കറക്ഷന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് എന്തെല്ലാമാണ്, അത് സർജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് ആണോ ഉള്ളത്, അല്ലെങ്കിൽ നോൺ സർജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് ആണോ ഉള്ളത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഇൻ ജനറലായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് സ്മൈൽ നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ smile is one of the most important thing that always boost our confidence and also our self esteem. അതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാരും പറഞ്ഞു വരുന്ന ഒരു കൺസേൺ ആണ്, നമുക്ക് ചിരിക്കുമ്പോൾ മോണയുടെ ഭാഗം കൂടുതലായിട്ട് കാണുന്നു, അല്ലെങ്കിൽ പല്ല് ചെറുതായിട്ടാണ് നിൽക്കുന്നത്, പല്ലും മോണയും നല്ല നല്ല രീതിയിൽ തള്ളി നിൽക്കുന്നു, അതുകൊണ്ട് തന്നെ ചിരിക്കുമ്പോൾ ഒരു ഡിസ്കംഫേർട്ടായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ഷൈനെസ് തോന്നുന്നു, അല്ലെങ്കിൽ വാ പൊത്തി ചിരിക്കാൻ ഉള്ളൊരു ടെൻഡൻസി വരുന്നു എന്ന കാര്യം. So gummy smile basically means നമ്മുടെ മോണ കാണിച്ചുള്ള ചിരീനെയാണ് നമ്മൾ ഗമ്മി സ്മൈൽ എന്ന് പറയുന്നത്. സോ ഇത് എന്തുകൊണ്ട് വരുന്നു, അല്ലെങ്കിൽ എന്തെല്ലാം ഫാക്ടേഴ്സ് കൊണ്ടാണ് ഈ ഗമ്മി സ്മൈൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, അതിൻ്റെ ഫസ്റ്റ് ഓഫ് the main ഫാക്ടറാണ് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ലിപ്പ് മസിൽസ്. എന്ന് വെച്ചാൽ നമ്മുടെ അപ്പർ ലിപ്സിൻ്റെ മസിൽസ് കംപ്ലീറ്റ്ലി അതിനെ ഒന്ന് ഹൈപ്പർ ആക്റ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് ലിപ്സിനെ കംപ്ലീറ്റ്ലി ഒരു തിൻ ലെയറായിട്ട് അല്ലെങ്കിൽ തിൻ ലിപ്സായിട്ട് മാറിയിട്ടുള്ള ആൾക്കാർക്കുണ്ടെങ്കിൽ അവർക്കെല്ലാം ഗമ്മി സ്മൈൽ കണ്ടീഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ഉള്ളത് ഒരു വെർട്ടിക്കൽ മാക്സിലറി എക്സസ് ഉള്ളവർക്ക്, എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫേഷ്യൽ പ്രൊപ്പോർഷൻ അല്ലെങ്കിൽ ഗമ്മിൻ്റെയും ടൂത്തിൻ്റെയും ആ ഒരു റേഷ്യോ അത് ബാലൻസ് അല്ലാതെ ഇരിക്കുകയാണെങ്കിലും പല്ലിൻ്റെയും മോണയുടെയും ഭാഗം കൂടുതലായിട്ട് എക്സ്പോസ് ആയി നിന്ന് ചിരിക്കുമ്പോൾ കൂടുതൽ എക്സ്പോഷർ കാണാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ വരുന്നതാണ് നമുക്ക് ഡെൻറ്റോ ആൽവിയോളാർ എറപ്ഷൻ ഡിഫക്ട്സ്. എന്ന് വെച്ചാൽ പല്ലിൻ്റെ ലെങ്ത്ത് കൂടി നിൽക്കുന്ന കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്രോത്ത് ഡിഫക്റ്റ് അല്ലെങ്കിൽ ഗ്രോത്ത് പാറ്റേൺ ഡിഫക്ട്സ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഗമ്മി സ്മൈൽ കണ്ടുവരുന്നുണ്ട് ആൾക്കാരിൽ. സോ എന്തുകൊണ്ടും അത് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇപ്പോഴത്തെ ഒരു അഡ്വാൻസ് ഡെൻറ്റിസ്ട്രിയിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ രണ്ട് രീതിയിലുള്ളൊരു ഗമ്മി സ്മൈൽ സെക്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഗംസ് കംപ്ലീറ്റ്ലി ടൂത്തിൻ്റെ മുകളിലേക്ക് ഓവർഗ്രോ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതൊരു പക്ഷേ നമ്മുടെ ഒരു ഹോർമോൺ ഇംബാലൻസ് കാരണമാവാം, അല്ലെങ്കിൽ നമ്മുടെ ഡ്രഗ്സ്, നമ്മൾ കഴിക്കുന്ന മെഡിസിനൽ അലർജീസ് കാരണമാവാം, നല്ല രീതിയിൽ ഓവർഗ്രോ ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. സോ അത്തരം രീതിയിൽ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കൊരു വളരെ ക്ലിനിക്കൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഗമ്മി സ്മൈൽ കറക്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് നമ്മൾ ജിഞ്ചൈവെക്ടമി എന്നാണ് പറയുന്നത്. ഈ ഓവർ ഗ്രോയിങ് ഓഫ് ജിഞ്ചൈവ അല്ലെങ്കിൽ ഓവർ ഗ്രോയിങ് ഓഫ് ഗംസിനെ നമ്മൾ പറയുന്നതാണ് ജിഞ്ചൈവൽ ഹൈപ്പർപ്ലാസിയ. സോ അതിനെ നമുക്ക് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ജിഞ്ചൈവെക്ടമിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗമ്മിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ ഗമ്മിൻ്റെ ഷേപ്പിംഗ് കറക്റ്റായിട്ട് കോൺടൂർ ചെയ്ത് പോവുക, നമ്മുടെ പല്ലിൻ്റെ ഷേപ്പ് കറക്റ്റാക്കി എടുക്കുക. അപ്പോൾ അതുമൂലം നമുക്ക് ആ ഒരു ബ്യൂട്ടിഫുൾ സ്മൈൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. And the next one is, നമുക്ക് ചില ആൾക്കാർ പറയുന്നുണ്ട് ലൈക്ക് പല്ല് മോണ നല്ല രീതിയിൽ തള്ളി നിൽക്കുന്നു, അല്ലെങ്കിൽ പല്ല് ഉള്ളിലോട്ടാണ്, പക്ഷേ എന്നാൽ പോലും മോണയുടെ ഭാഗം നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന സിറ്റുവേഷൻസ്. അപ്പോൾ ഈ രണ്ട് സെക്ഷനിൽ നമുക്കൊരു പക്ഷേ സർജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് ഉണ്ടാവാം, അല്ലെങ്കിൽ നോൺ സർജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് ഉണ്ടാവും. അപ്പോൾ നോൺ സർജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ്ങിൽ പെടുന്നതാണ് യൂസിങ് ഓഫ് ഓർത്തഡോണ്ടിക് അപ്ലയൻസസ് വഴിയോ അല്ലെങ്കിൽ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ്സ് വഴിയോ നമുക്കിത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല്ല് കമ്പിയിട്ട് കെട്ടി പല്ലും മോണയുടെയും ഭാഗം കംപ്ലീറ്റ് ആയിട്ട് റീപൊസിഷൻ ചെയ്യുക അല്ലെങ്കിൽ സെറ്റ് ബാക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. സോ ഇതിന് നമ്മൾ മെയിൻലി ഉപയോഗിക്കുന്നത് പെരി ഇംപ്ലാന്റ്സ് അല്ലെങ്കിൽ മിനി ഇംപ്ലാന്റ് അസിസ്റ്റഡ് ആയിട്ടുള്ള ഓർത്തഡോണ്ടിക് ബ്രാക്കറ്റ്സ് വഴിയോ നമുക്കിത് ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സർജിക്കൽ പ്രൊസീജിയർ ആണെങ്കിൽ നമ്മൾ അതിനെ ഓർത്തോഗ്നാത്തിക് സർജറി എന്നാണ് പറയുന്നത്. ഓർത്തോഗ്നാത്തിക് സർജറി എന്ന് പറയുന്നത് നമ്മുടെ എല്ലിനെ കംപ്ലീറ്റ്ലി കട്ട് ചെയ്ത് സെറ്റ് ബാക്ക് ചെയ്യുന്നതിനാണ് ഓർത്തോഗ്നാത്തിക് സർജറി എന്ന് പറയുന്നത്. സോ യൂഷ്വലി ഇപ്പോൾ കുട്ടികളിൽ ഒരു മോസ്റ്റ്ലി 10 ഇയേഴ്സ് ഉള്ള ഒരു പ്രായമുള്ള കുട്ടികളിൽ ഇതുപോലെ ഒരു ഗം ലൈൻ കുറച്ച് കൂടുതലായിട്ട് കാണുന്നവരിൽ ഉണ്ടെങ്കിൽ, അപ്പോൾ അവരിൽ ഇതുപോലത്തെ ഒരു സർജിക്കൽ പ്രൊസീജിയർ അല്ലാതെ തന്നെ നമുക്കൊരു നോൺ സർജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ അവർക്കൊരു ഫങ്ഷണൽ അപ്ലയൻസ് പോലത്തെ ഒരു ഡിവൈസസ് നൽകി, മോസ്റ്റ്ലി ഒരു ഹെഡ് ഗിയർ പോലത്തെ ഒരു ഓർത്തഡോണ്ടിക് അപ്ലയൻസസ് കൊടുത്ത് നമുക്കതിനെ സെറ്റ് ബാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇനിയിപ്പോൾ ഇതിനൊരു ഏജ് ക്രൈറ്റീരിയ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയില്ല. 10 ഇയേഴ്സ് ആണ് ഒരു ഐഡിയൽ ഏജ് പീരീഡ്. ഒരു കുട്ടിയുടെ ഒരു 10 ഇയേഴ്സിലാകുമ്പോൾ അവരൊരു ഗ്രോത്ത് പാറ്റേൺ വെച്ചാൽ ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏജ് കാറ്റഗറിയാണ്. സോ അതുകൊണ്ട് തന്നെ ഇത്തരം രീതിയിലുള്ള ഗമ്മി സ്മൈൽസോ അല്ലെങ്കിൽ ഇനി ഗം റിലേറ്റഡ് ആയിട്ടുള്ള കറക്ഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ ചെയ്യാൻ സാധിക്കും, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്കിപ്പോൾ 35 ഇയേഴ്സ് ആയാലും 60 ഇയേഴ്സ് ആയാലും നമുക്ക് ഏത് ഏജ് കാറ്റഗറിയിൽ പെടുന്നതാണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ അനുസരിച്ചുള്ള വേരിയസ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇപ്പോൾ ഈ അഡ്വാൻസ്ഡ് ഡെന്റിസ്ട്രിയിൽ അവൈലബിൾ ആണ്. സോ ഇനിയിപ്പോൾ ഗമ്മി സ്മൈൽ വന്നു, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് എന്താ പറയുക, ചിരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമില്ല. സോ എല്ലാ രീതിയിലുള്ള ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ കറക്റ്റീവായിട്ടുള്ള ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ് ഈ അഡ്വാൻസ്ഡ് ഡെന്റിസ്ട്രിയിൽ. So always keep smiling, because smiling is one of the best gift that you can always give and also is the best gift that you can always receive. So keep smiling. Thank you.